ഞാൻ എപ്പോൾ വിളിച്ചാലും ചേച്ചി ഫോൺ എടുക്കും. ആ സമയത്തൊക്കെ അതൊരു വലിയ ആശ്വാസമായിരുന്നു. നമ്മൾ ഭയങ്കര ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന സമയമാണ്.
എനിക്ക് നല്ലൊരു സപ്പോർട്ടാണ് അവർ തന്നത്.
പിന്നെ എൻ്റെ വിസയിൽ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കറക്റ്റ് അഡ്വൈസ് കൊണ്ടൊക്കെ കറക്റ്റായിട്ട് എല്ലാം ചെയ്തു.
എനിക്ക് അത്രയും വിശ്വാസമാണ് ഗ്ലോബൽ സ്റ്റഡി ലിങ്കിനെ. ഏതൊരു കുട്ടിക്കും I fully recommend Global Study Link Perinthalmanna.
ഇവരുടെ എല്ലാം ഏറ്റവും വലിയ സ്വപ്നം പൂവണിയാൻ പോകുന്ന സന്തോഷ നിമിഷത്തിലാണിവർ. കാരണം ഇവരാഗ്രഹിച്ച വിദേശ പഠനമെന്ന ലക്ഷ്യം വിസയായി കയ്യിൽ കിട്ടിയവരാണ് ഇവരെല്ലാം. കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ സ്റ്റഡി ലിങ്കിന് കീഴിൽ വിദേശ പഠനത്തിന് അവസരം ലഭിച്ച വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് പ്രീ ഡിപ്പാർച്ചർ ഇവന്റിൽ സംഗമിച്ചത്. ആദ്യമായി വിദേശ പഠനത്തിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും പിന്തുണയും നൽകുന്നതിനായാണ് ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് വഴി പോകുന്ന കുട്ടികൾക്ക് നമ്മൾ ഫുൾ സപ്പോർട്ടാണ് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നത്. കൂടാതെ തന്നെ ഈ പ്രീ ഡിപ്പാർച്ചർ എന്നുള്ള പ്രോഗ്രാമിൽ നമ്മൾ അവർക്ക് എന്താണ് അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതിന് ഫുൾ ഡൗട്ട്സും കാര്യങ്ങളും നമ്മൾ ഈ ഡിപ്പാർച്ചറിലൂടെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മോർ ദാൻ നമ്മൾ സിക്സ്റ്റീൻ ഇയേഴ്സായി നമ്മൾ ഈ ഫീൽഡിൽ വന്നിട്ടുള്ളത്. നമ്മൾ സ്റ്റുഡൻസിൻ്റെ ഒരു സപ്പോർട്ടാണ് നമ്മൾ ഗ്ലോബൽ സ്റ്റഡി ലിങ്കിൻ്റെ നമുക്ക് ഒരു സക്സസ് എന്ന് പറയുന്നത് തന്നെ.
ഈ വരുന്ന സെപ്റ്റംബർ ഇൻടേക്കിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാർച്ച് ഇൻടേക്കുകളിലേക്കും വിദേശ പഠനത്തിന് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ജി എസ് എല്ലിന്റെ പെരിന്തൽമണ്ണ ബ്രാഞ്ചുമായി ബന്ധപ്പെടുക.